അച്ഛൻ പി മാധവന്റെ വിയോഗത്തിന്റെ ഞെട്ടലിലാണ് കാവ്യയും ദിലീപും. തീർത്തും അപ്രതീക്ഷിതമായിരുന്നു വിയോഗം. മക്കൾക്കൊപ്പം നിഴലായി നടന്ന ആളാണ് മാധവേട്ടൻ എന്നാണ് അദ്ദേഹത്തെ അടുത്തറിയുന്നവർ പറയുന്നത്. ഷൂട്ടിംഗ് സെറ്റിൽ മാത്രമല്ല, തിരക്കുള്ള നടിയായപ്പോഴും മകളുടെ യാത്രകളിൽ എല്ലാം കൂട്ട് അച്ഛൻ മാധവൻ ആയിരുന്നു. അച്ഛന്റെ വാത്സല്യം, സ്നേഹം, കഷ്ടപ്പാട് ഒക്കെ ഉള്ളതുകൊണ്ടാണ് താൻ ഇവിടെ വരെ എത്തിയതെന്ന് ഒരിക്കൽ കാവ്യ പറഞ്ഞിട്ടുള്ളതാണ്. അങ്ങനെ അസുഖങ്ങൾ ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല. പെട്ടെന്നായിരുന്നു മരണം. രാത്രിയായതോടെ ഉണ്ടായ നെഞ്ചുവേദന ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല എന്നാണ് അടുത്ത ബന്ധുക്കൾ പറഞ്ഞത്. അപ്പൂപ്പന്റെ മരണവാർത്ത മീനാക്ഷിയെ ഫോണിൽ വിളിച്ചാണ് അറിയിച്ചത്. മീനാക്ഷി ആസ്റ്ററിൽ ജോലി ചെയ്യുകയായിരുന്നു. ഡെർമറ്റോളജിയിലാണ് മീനാക്ഷി സ്പെഷ്യലൈസ് ചെയ്തിരിക്കുന്നത്. അപ്പൂപ്പന്റെ മരണവാർത്ത അറിഞ്ഞതും ഓടിയെത്തി മീനാക്ഷി. മീനാക്ഷിയെ കണ്ടതും കെട്ടിപ്പിടിച്ചു കരഞ്ഞ് കാവ്യ. അത്രയേറെ അപ്പൂപ്പനുമായി ആത്മബന്ധമാണ് മീനാക്ഷിക്കുള്ളത്. മീനാക്ഷിയും മഹാലക്ഷ്മിയും ജീവനായിരുന്നു അപ്പൂപ്പന്. മഹാലക്ഷ്മിക്ക് ഏറെ പ്രിയപ്പെട്ട കളിക്കൂട്ടുകാരൻ കൂടിയായിരുന്നു മുത്തച്ഛൻ മാധവൻ. ചെന്നൈയിൽ സ്ഥിരതാമസമാക്കിയ കാവ്യയ്ക്കൊപ്പം ഏറെ നാളായി അച്ഛൻ മാധവനും അമ്മ ശ്യാമളയും ഉണ്ടായിരുന്നു. ചെന്നൈയിലെ മലയാളി സമാജം പരിപാടികളിലും മറ്റു വേദികളിലുമൊക്കെ കാവ്യയെ അനുഗമിച്ചും അല്ലാതെയും മാധവൻ സജീവ സാന്നിധ്യമായിരുന്നു. കാഴ്ചയിൽ വളരെ ആരോഗ്യവാൻ ആയിരുന്ന അദ്ദേഹത്തിന് പെട്ടെന്നുണ്ടായ ഹൃദയാഘാതമാണ് മരണത്തിലേക്ക് നയിച്ചത്. കൊച്ചിയിലാണ് അദ്ദേഹത്തിന്റെ സംസ്കാര ചടങ്ങുകൾ നടക്കുക. ഓസ്ട്രേലിയയിലുള്ള കാവ്യയുടെ ചേട്ടൻ മിഥുൻ എത്തിയതിനു ശേഷമായിരിക്കും സംസ്കാര ചടങ്ങുകൾ നടക്കുക. മിഥുൻ ഏറെക്കാലമായി കുടുംബവുമൊത്ത് ഓസ്ട്രേലിയയിലാണ് താമസം.